الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, ഈ ലോകത്തെ പരിപാലിക്കുന്ന നമുക്കെല്ലാവർക്കും അനുഗ്രഹം ധാരാളമായി തന്ന നാളെ വിചാര വിചാരണാ നിലയത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു മനുഷ്യൻ അവനെ മതമനുസരിച്ച് ജീവിക്കണമെങ്കിൽ അവനേറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം അള്ളാഹുവിൻ്റെ തൃപ്തിയും തൗഫീഖുമാണ്.
തൗഫീഖ് ലഭിക്കുക എന്നതാണ് ഒരാൾക്ക് സ്വർഗം നേടാനും ഈ ദുനിയാവിൽ നന്മ ചെയ്ത് ജീവിക്കാനും അത്യാവശ്യമായിട്ടുള്ള കാര്യം. തീർച്ചയായും ഈ ലോകത്തിലോ അല്ലെങ്കിൽ പരലോകത്തിലോ സർവശക്തനായ അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ ഒരാൾക്കും വിജയത്തിലെത്താൻ സാധിക്കുകയില്ല. നമ്മൾ പരിശുദ്ധി പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും അള്ളാഹു നമ്മളിൽ തൃപ്തിപ്പെട്ടതുകൊണ്ടും അള്ളാഹു താല അങ്ങനെ ഉദ്ദേശിച്ചത് കൊണ്ടുമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തബിഉ ഖുതുവാത്തിശ് ശൈത്വാൻ വമൻ യത്തബിഉ ഖുതുവാത്തിശ് ശൈത്താനി ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ വലൗലാ ഫളലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു മാ സകാ മിൻകും മിൻ അഹദിൻ അബദ വലാകിന്നല്ലാഹ യുസക്കി മൻ യശാഉ വല്ലാഹു സമീഉൻ അലീം. അല്ലാഹു തആല സൂറത്ത് നൂറിൽ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിലൂടെ പറയുകയാണ്, സത്യവിശ്വാസികളെ, പിശാചിൻ്റെ കാൽപ്പാടുകളെ നിങ്ങൾ പിൻപറ്റരുത്. വല്ലവനും പിശാചിൻ്റെ കാൽപ്പാടുകൾ പിൻപറ്റുന്ന പക്ഷം തീർച്ചയായും അവൻ പിശാച് കൽപ്പിക്കുന്നത് നീചവൃത്തിയും ദുരാചാരവും ചെയ്യുവാനായിരിക്കും. നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളിൽ ഒരാളും ഒരിക്കലും പരിശുദ്ധി പ്രാപിക്കില്ലായിരുന്നു. പക്ഷേ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് പരിശുദ്ധി നൽകുന്നു. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും അത്രേ. ചുരുക്കത്തിൽ പിശാച്ച് അവൻ നമ്മളെ ചതിയിൽപ്പെടുത്താനും വഞ്ചനയിൽ അകപ്പെടുത്താനും നരകത്തിലേക്ക് കൊണ്ടുപോകാനും സ്വർഗം നഷ്ടപ്പെടുത്താനും അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത്. അവൻ്റെ കാൽപ്പാടുകളെ ചെറുതായൊന്ന് പിൻപറ്റിയാൽ വളരെ വേഗത്തിൽ അവൻ നമ്മളെ പിടിക്കുകയും ആ കാൽപ്പാടിലേക്ക് വലിച്ചടുപ്പിക്കുകയും വീണ്ടും വീണ്ടും തിന്മയുടെ ആഴത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. എങ്ങനെയാണ് നമ്മളൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത്? അള്ളാഹുവിൻ്റെ ഫളിലും റഹ്മത്തും കൊണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടുമാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. അല്ലെങ്കിൽ നമുക്കാർക്കും മുസ്ലിമായി ജീവിക്കാൻ സാധിക്കുകയില്ല, നമുക്കാർക്കും മുവഹിദായി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ തൗഫീക്കിനാലാണ് അഞ്ചു വഖത്ത് ജമാഅത്തിന് പങ്കെടുക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ഖുതുബ ഇരുന്ന് കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥ, ഈ ഒരു കാര്യത്തോട്, മതത്തിൻ്റെ കാര്യത്തോടുള്ള ഇഷ്ടം അതുണ്ടാക്കി തന്നത് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഒന്ന് മാത്രമാണ്. അള്ളാഹു ഒരാളെ ശുദ്ധീകരിച്ചാൽ അയാൾ വിജയിക്കുകയും നേട്ടം കൈവരിക്കുകയും ചെയ്തു. ഖദ് അഫ്ലഹ മൻ തസക്കാ. ആ അള്ളാഹു പറയുന്നു, തീർച്ചയായും സ്വയം പരിശുദ്ധി നേടിയവൻ വിജയം പ്രാപിച്ചു. അപ്പൊ വിജയത്തിന്റെ നാന്ദി എന്താണ്? പരിശുദ്ധി പ്രാപിക്കുക. പരിശുദ്ധി പ്രാപിക്കുക എന്നത് എവിടെ നിന്ന് ലഭിക്കുന്നതാണ്? അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും ഫളല് കൊണ്ടും തൗഫീഖ് കൊണ്ടും മാത്രം സംഭവിക്കുന്നതാണ്. ഏറ്റവും ഉന്നതമായ തൗഫീഖ് എന്താണ്? അയ്യുഹബ്ബിബു ഈമാനു വത്വഅ, അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കാനുള്ള തൗഫീഖ്, അള്ളാഹുവിലും പ്രവാചകനിലും മറ്റ് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിലും വിശ്വസിക്കാനുള്ള തൗഫീഖാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ തൗഫീഖ്. പിന്നെ എന്താണ്? വയുക്റഹു ഇലൈഹിൽ കുഫ്റു വൽ മഅസിയ, അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്നും പ്രവാചകനെ അനുസരിക്കാതിരിക്കുന്നതിൽ നിന്നും അള്ളാഹുവിനെ നിഷേധിക്കുന്നതിൽ നിന്നും പ്രവാചകനെ നിഷേധിക്കുന്നതിൽ നിന്നും വെറുപ്പ് കാണിക്കുക, ആ കാര്യം ജീവിതത്തിൽ ഇല്ലാണ്ടിരിക്കുക. ഈ നാല് കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാടാണ് നമ്മുടെ തൗഫീഖിൻ്റെ വളർച്ച, നമ്മോട് അള്ളാഹു തആലയുടെ തൃപ്തിയുടെ വളർച്ചക്കും നമുക്ക് കിട്ടുന്ന നന്മയുടെ തൗഫീഖിൻ്റെ വളർച്ചക്കും ആവശ്യമുള്ളത്. സഹാബത്ത് ഈ നേട്ടം കൈവച്ച് കൈവരിച്ചവരായിരുന്നു. സഹാബത്തിനെ കുറിച്ച് അള്ളാഹു തൻ്റെ ഗ്രന്ഥത്തിൽ പുകഴ്ത്തി പറയുന്നുണ്ട്, വഅലമൂ അന്ന ഫീകും റസൂലല്ലാഹി ലൗ യുതീഉകും ഫീ കസീരിൻ മിനൽ അംർ ലഅനിതും വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന വസയ്യനഹു ഫീ ഖുലൂബിഹിം വകറഹ ഇലൈക്കുമുൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ ഉലൈക ഹുമുർ റാഷിദൂൻ. അള്ളാഹുവിൻ്റെ റസൂലാണ് നിങ്ങൾക്കിടയിലുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സഹാബത്തിനോട് പറയുകയാണ്, പല കാര്യങ്ങളിലും അദ്ദേഹം നിങ്ങൾ അനുസരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ വിഷമിച്ചു പോകുമായിരുന്നു. സഹാബത്തിന് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ആ അഭിപ്രായങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതേപോലെ സ്വീകരിച്ചിരുന്നെങ്കിൽ, ആലോചിക്കാതെ ചിന്തിക്കാതെ എടുക്കുമായിരുന്നുവെങ്കിൽ സഹാബത്തിനോട് പറയുകയാണ്, നിങ്ങൾ വിഷമിച്ചു പോകുമായിരുന്നു. എങ്കിലും അള്ളാഹു നിങ്ങൾക്ക് സത്യവിശ്വാസത്തെ പ്രിയങ്കരമാക്കി തീർത്തു. ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ വസയ്യനഹു ഫീ ഖുലൂബിക്കും, ആ ഈമാനിനെ നിങ്ങളുടെ മനസ്സിന്, നിങ്ങളുടെ ഖൽബിന് അലങ്കാരമാക്കി. വകറഹ ഇലൈഹി ഇലൈക്കുമുൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ അവിശ്വാസവും അധർമ്മവും അനുസരണക്കേടും നിങ്ങൾക്ക് അവ അവൻ അനിഷ്ടകരമാക്കി തോന്നിക്കുകയും ചെയ്തു. നമ്മുടെ ഈമാൻ ഒരു റേഞ്ചിലെത്തിയാൽ തിന്മകളോട് അങ്ങേയറ്റത്തെ വെറുപ്പും നന്മകളോട് അങ്ങേയറ്റത്തെ ഇഷ്ടവും, തിന്മ ചെയ്യുമ്പോൾ അങ്ങേയറ്റത്തെ ക്ഷീണവും നന്മ ചെയ്യുമ്പോൾ അങ്ങേയറ്റത്തെ സമാധാനവും ലഭിക്കും. ആ ഒരു റേഞ്ചിലേക്കാണ് സഹാബത്ത് റളിയല്ലാഹു അൻഹും അവരെത്തിയത്. അതിലേക്കാണ് എത്തേണ്ടത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഉലൈക ഹുമുർ റാഷിദൂൻ, അങ്ങനെയുള്ളവരാകുന്നു നേർമാർഗം പ്രാപിച്ചത്. ഇതിനെ ഹിദായത്ത് തൗഫീഖ് എന്ന് പറയും. അത് അള്ളാഹുവിൻ്റെ അടുത്തു നിന്ന് മാത്രം ലഭിക്കുന്നതാണ്. ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പറയുകയാണ്, സർവശക്തനായ അള്ളാഹു തൻ്റെ വിശ്വാസികളായ ദാസന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖുർആനിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? എൻ്റെ മാർഗനിർദ്ദേശം നിങ്ങൾക്കില്ലായിരുന്നുവെങ്കിൽ, നിങ്ങളുടെ ആത്മാക്കൾ വിശ്വാസത്തിന് കീഴടങ്ങുമായിരുന്നില്ല. വിശ്വാസം നിങ്ങളുടെ കൂടിയാലോചനയിലൂടെയോ നിങ്ങളുടെ ആത്മാക്കളുടെ മാർഗദർശനത്തിലൂടെയോ ലഭിച്ചതല്ല, മറിച്ച് ഞാൻ അതിനെ നിങ്ങൾക്ക് പ്രിയങ്കരമാക്കി, നിങ്ങളുടെ ഹൃദയങ്ങളിൽ അതിനെ അലങ്കരിച്ചു. അതിൻ്റെ വിപരീതമായ അവിശ്വാസവും അധാർമികതയും നിങ്ങൾക്ക് വെറുപ്പുള്ളതാക്കി. അപ്പൊ നമ്മുടെ മനസ്സിങ്ങനെയായതിൻ്റെ കാരണക്കാരനാരാ? അള്ളാഹു. അതിൻ്റെ കാരണമെന്താ? തൗഫീഖില്ല. അള്ളാഹുവിൻ്റെ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ദീനിൽ നിലനിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ വലിയ ഫളിലും വലിയ റഹ്മത്തും തൗഫീഖുമാണ് നമ്മൾ അഞ്ചു നേരം നമസ്കരിക്കുന്നതും മുസ്ലിമായതും ഇസ്ലാമിനോടുള്ള ഇഷ്ടവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കലും അനുധാവനം ചെയ്യലും സ്നേഹിക്കലുമൊക്കെ അള്ളാഹുവിൻ്റെ തൗഫീഖിനാലെ മാത്രമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. വിജയം പ്രതീക്ഷിക്കേണ്ടത് അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. എന്ത് നമ്മൾ പ്രവർത്തിച്ചാലും അതിൻ്റെ റിസൾട്ട് മുഴുവൻ അള്ളാഹുവാണ് നിർണ്ണയിക്കുക, നിശ്ചയിക്കുക. വിജയം അള്ളാഹുവിൽ നിന്ന് മാത്രം തേടാവുന്ന ഒന്നാണ്. കാരണം അവനല്ലാതെ മറ്റാർക്കും നമുക്ക് വിജയം നൽകാൻ സാധിക്കുകയില്ല. അവനല്ലാതെ മറ്റാരിൽ നിന്നും വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയില്ല. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. തീർച്ചയായും നിനക്ക് ഇഷ്ടപ്പെട്ടവരെ നിനക്ക് നേർവഴിയിലാക്കാൻ സാധിക്കുകയില്ല. പക്ഷേ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലാക്കുന്നു. സന്മാർഗം പ്രാപിക്കുന്നവരെ പറ്റി അള്ളാഹു നല്ലവണ്ണം അറിയുന്നവനാകുന്നു. എല്ലാറ്റിനും ഒരു മറിയുണ്ട്. നമ്മളെ ഇങ്ങനെ ആക്കിയതിനൊരു മറിയുണ്ട്. ഇത് പരീക്ഷണമാണ്. ദീനിലേക്ക് വന്ന് ദീനിലൂടെ ജീവിച്ച് ദീനിലൂടെ മരിക്കാനുള്ള ഒരു പരീക്ഷണം. ഈ പരീക്ഷണത്തിൽ നമ്മൾ പരാജയപ്പെട്ടാൽ നരകത്തിൻ്റെ അടിയിലത്തെ തട്ടാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് ദീനിൽ ഉറച്ചു നിൽക്കുക എന്നത് ഓരോരുത്തരും അധ്വാനിച്ച് നേടേണ്ട ഒരു കാര്യമാണ്. ഈ സൂക്തത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഈ മാർഗനിർദ്ദേശത്തിന് ഹിദായത്തു തൗഫീഖ്, അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ ലഭിക്കുന്ന ഹിദായത്ത് എന്നാണ് പറയുക. ഷുഐബ് ഷുഐബ് അലൈഹിസ്സലാം പറഞ്ഞു, വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. എൻ്റെ വിജയം അള്ളാഹുവിലൂടെ അല്ലാതെ മറ്റൊന്നുമല്ല. അവനിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു, അവനിലേക്ക് ഞാൻ മടങ്ങുകയും ചെയ്യും. ഈ ഒരു ബോധം ഭരമേൽപ്പിക്കപ്പെടാൻ അള്ളാഹു മാത്രമേയുള്ളൂ. ആ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മളെല്ലാവരും മടങ്ങേണ്ടി വരും, വിചാരണയ്ക്ക് വിധേയരാകേണ്ടി വരും, അവിടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. നമ്മുടെ ഓരോ കർമ്മങ്ങളെയും വിശ്വാസങ്ങളെയും നമ്മുടെ സ്വഭാവത്തെയും വിചാരണ ചെയ്യുമെന്ന ഒരു ബോധമുണ്ടോ അവന് വിജയം ലഭിക്കും, അവന് തൗഫീഖ് ലഭിക്കും. അള്ളാഹു കൈവിടാതിരിക്കുക എന്നത് മാത്രമാണ് ഇഹലോകത്തും പരലോകത്തും വിജയിക്കാനുള്ള ഏകമാർഗം. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, അള്ളാഹുവെ അറിയുന്നവർ സമ്മതിക്കുന്നത് വിജയം എന്നത് അള്ളാഹു നിങ്ങളെ കൈവിടാതിരിക്കുമ്പോഴാണ്. അറിവുള്ളവർ പറയുന്നത് എന്താണ്? അള്ളാഹു കൈവിട്ടില്ലെങ്കിൽ നമുക്ക് വിജയമുണ്ടാകും. അള്ളാഹു എങ്ങാനും നമ്മളെ കൈവിട്ടാൽ നഷ്ടം നമുക്കായിരിക്കും, പരാജയം നമുക്കായിരിക്കും, നം തകർച്ച നമുക്കായിരിക്കും. അള്ളാഹു തആല നമ്മളെ കൈവിടാതിരിക്കാൻ തഖ്വ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിൽ നന്മയിലേക്ക് കൂടുതൽ ഊക്കോടുകൂടി ശക്തിയോടുകൂടി അടുക്കണം. തിന്മയിൽ നിന്ന് ഭയപ്പെട്ട് പിന്മാറുകയും ചെയ്യണം. അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐൻ അസ്ലിഹ് ലീ ശഅനി കുല്ല ലാ ഇലാഹ ഇല്ലാ അൻത. ദുരിതം അനുഭവിക്കുന്നവരുടെ പ്രാർത്ഥന ഇങ്ങനെയായിരിക്കുമെന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അല്ലാഹുവേ, നിന്റെ കാരുണ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അല്ലാഹുമ്മ റഹ്മതക അർജു, നിന്റെ കാരുണ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനാൽ കണ്ണിമ വെട്ടൽ പോലും, കണ്ണിമ വെട്ടുന്ന സമയം പോലും എന്നെ എൻ്റെ കൈകളിൽ ഉപേക്ഷിക്കരുത്. എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരണമേ. നീയല്ലാതെ മറ്റൊരു ഇലാഹുമില്ല, നീയല്ലാതെ മറ്റൊരു ഇലാഹുമില്ല. പ്രാർത്ഥന എത്ര എത്ര അർത്ഥവൈപുല്യമുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് ഞാൻ ആഗ്രഹിക്കുന്നു, നിന്നിൽ ഞാൻ എല്ലാം ഏൽപ്പിക്കുന്നു. കണ്ണിമ വെട്ടുന്ന ഒരു മൈക്രോ സെക്കൻഡിൻ്റെ ഏതാനും അംശം പോലും സമയം എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കരുത്. എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി തരണമേ. നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. പണമോ സ്ഥാനമോ പ്രശസ്തിയോ മറ്റു ലൗകിക വസ്തുക്കളോ ലഭിക്കുന്നവർ വിജയികളാണെന്ന മൂഢധാരണ നമുക്കുണ്ടാകാൻ പാടില്ല. മറിച്ച് നാളെ പരലോകത്തെ സ്വർഗം കിട്ടാൻ ലഭിക്കാൻ വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന തൗഫീഖുള്ളവരാണ് ഈ ലോകത്തും പരലോകത്തും ഏറ്റവും വലിയ സമ്പന്നർ. അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കും അള്ളാഹു ഇഷ്ടപ്പെടാത്തവർക്കും സമ്പത്തും പദവിയും എല്ലാം നൽകും. എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം നൽകുന്ന കാര്യമാണ് ഹിദായത്തു തൗഫീഖ്. ആ തൗഫീഖാണ് നമ്മൾ ഏത് സമയവും അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. ഇനിയോ ഭൗതിക വിഭവങ്ങൾ ലഭിക്കുമ്പോൾ അതിൽ സമാധാനമുണ്ടാകുമോ? ഇല്ല. മനുഷ്യന് ലഭിച്ചാൽ അവനൊരൊറ്റ വാക്ക് പറയും, ലഭിച്ചില്ലെങ്കിൽ വേറെ ഒരു വാക്ക് പറയും. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബീ അക്രമൻ. എന്നാൽ മനുഷ്യൻ അവൻ്റെ രക്ഷിതാവ് പരീക്ഷിക്കുകയും അങ്ങനെ അവൻ ആദരിക്കുകയും സൗഖ്യം നൽകുകയും ചെയ്താൽ അവൻ പറയും, എൻ്റെ രക്ഷിതാവ് എന്നെ ആദരിച്ചിരിക്കുന്നു.
ഈ ആയത്ത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ആദരിക്കുമ്പോൾ, നമുക്ക് സൗഖ്യം നൽകുമ്പോൾ അത് വലിയ പരീക്ഷണമാണ്. ഒരാൾക്കൊരു കോടി കിട്ടിയാൽ അവൻ്റെ പരീക്ഷണമാണ്. ഫുൾ എ പ്ലസ് കിട്ടിയാൽ പരീക്ഷണമാണ്. എം ബി ബി എസിൽ പാസ്സായി അവനെല്ലാം കഴിഞ്ഞ് ഡോക്ടറായാൽ പരീക്ഷണമാണ്. കച്ചവടത്തിൽ വിജയിച്ചാൽ പരീക്ഷണമാണ്. ഭൗതിക ലോകത്തെ ഏതെന്തെന്തനുഗ്രഹങ്ങളും പരീക്ഷണമാണ്. തുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. എന്തെന്തനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടോ അതിനൊക്കെ നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. ഫമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. എന്നാൽ അവൻ മനുഷ്യനെ അവൻ പരീക്ഷിക്കുകയും എന്നിട്ട് അവൻ്റെ ഉപജീവനം ഒന്ന് ഇടുങ്ങിയതാക്കുകയും ചെയ്താൽ അവൻ പറയും റബ്ബി അഹാനൻ, എൻ്റെ റബ്ബി എന്നെ അപമാനിച്ചിരിക്കുന്നു. നഊദു ബില്ലാ. എന്താണ് ആ വാക്കിൻ്റെ ഗൗരവം? അങ്ങനെയാണ് മനുഷ്യൻ. ഭൗതിക വിഭവങ്ങൾ അത്രയേ ഉള്ളൂ. ഒരു സ്ഥാനമോ പദവിയോ ലഭിച്ചാൽ അത് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ ഉപയോഗപ്പെടുത്തണം, തൻ്റെ മതത്തിന് പിന്തുണ നൽകാൻ ഉപയോഗപ്പെടുത്തണം, തൻ്റെ സഹോദരങ്ങൾക്ക് പ്രയോജനം ചെയ്യാൻ ആ ഒരു സ്ഥാനത്തെ ഉപയോഗപ്പെടുത്തണം. പണം ലഭിച്ചാലോ അത് നിയമാനുസൃതമായി എടുത്ത് തൻ്റെ നാഥൻ്റെ തൃപ്തിക്കനുസരിച്ച് ചെലവഴിക്കാൻ സാധിക്കണം. കാരണം നമ്മളെല്ലാവരും സർവശക്തനായ അള്ളാഹുവിൻ്റെ അടിയാന്മാരാണ്. അവൻ്റെ പരീക്ഷണത്തിലാണ് നമ്മളുള്ളത്. എന്താണ് പരീക്ഷണം? ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. തീർച്ചയായും നാം അവനെ വഴി കാണിച്ചു കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ഒന്നുകിൽ അവന് നന്ദിയുള്ളവനാകുന്നു, അല്ലെങ്കിൽ നന്ദി കെട്ടവനാകുന്നു. ലഭിച്ചതിന് നന്ദി ചെയ്യുന്നവനാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല അടിയാൻ. ഇന്നാ അഅ്തദ്നാ ലിൽ കാഫിരീന സലാസില വഅഗ്ലാലൻ വസഈറാ. തീർച്ചയായും സത്യ സത്യനിഷേധികൾക്ക് നാം ചങ്ങലകളും വിലങ്ങുകളും കത്തിജ്വലിക്കുന്ന നരകാഗ്നിയും ഒരുക്കി വെച്ചിരിക്കുന്നു. കിട്ടിയ അനുഗ്രഹങ്ങൾ നിഷേധിക്കുകയും കിട്ടിയ അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തവർക്ക് കത്തിജ്വലിക്കുന്ന നരകവും അതേപോലെ ചെങ്ങലകളും വിലങ്ങുകളും അവിടെയുണ്ട്. എഴുപത് മുളം ചെങ്ങലയിൽ എഴുപത് പൂട്ടുകളിട്ടിട്ടാണ് ഒരാളെ നരകത്തിലേക്ക് വലിച്ചെറിയുക വലിച്ചെറിയുകയെന്ന് ഖുർആനും ഹദീസും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറ. തീർച്ചയായും പുണ്യവാന്മാർ സ്വർഗത്തിൽ ഒരു പാനപാത്രത്തിൽ നിന്നും കുടിക്കുന്നതാണ്. അതിൻ്റെ ചേരുവ കർപ്പൂരമായിരിക്കും. ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറാ. അള്ളാഹുവിൻ്റെ ദാസന്മാർ കുടിക്കുന്ന ഒരു ഉറവ വെള്ളമത്രേ അത്. അവരത് പൊട്ടിച്ചൊഴുക്കിക്കൊണ്ടിരിക്കും. അതാണ് നന്ദി ചെയ്താലുണ്ടാകുന്ന ഗുണം. വിശ്വസിച്ചാൽ, നന്ദി ചെയ്താൽ, വിശ്വാസത്തെ ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചാൽ അതാണ് ഒരാൾക്ക് ലഭിക്കാനുള്ളത്. അവരിൽ വിജയിക്കുന്നവൻ എന്തെങ്കിലും ലഭിച്ചാൽ നന്ദിയുള്ളവനും, മനുഷ്യരിൽ പരാജയപ്പെടുന്നവൻ എന്തെങ്കിലും ലഭിച്ചാൽ അഹങ്കാരിയും നന്ദി കെട്ടവനുമായി മാറുന്നവനാണ്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അൻ റആഹു ഇസ്തഗ്നാ. അല്ല, മനുഷ്യൻ എല്ലാ അതിരുകളും ലംഘിക്കുന്നു. കാരണം അവൻ അതിര് ലംഘിക്കാനുള്ള കാരണം എന്താ? അൻ റആഹു ഇസ്തഗ്നാ. അവൻ അവനെ സ്വയം പര്യാപ്തനായി കണ്ടു. എനിക്ക് ഞാൻ മതി, എനിക്കെൻ്റെ വരുമാനം മതി, എനിക്കെൻ്റെ സ്റ്റാറ്റസ് മതി എന്ന് വിചാരിക്കുന്നവരൊക്കെ അഹങ്കാരികളായി മാറും. അതുകൊണ്ടാണ് സുലൈമാൻ അലൈഹിസ്സലാം അനുഗ്രഹം ലഭിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞത്, ഖാല ഹാദാ മിൻ ഫദ്ലു റബ്ബി ലിയബ്ലുവനി അഷ്കുറ അം അക്ഫുർ വമൻ ശകറ ഫഇന്നമാ യശ്കുർ ലിനഫ്സിഹി വമൻ കഫറ ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം. അദ്ദേഹം പറഞ്ഞു, ഞാൻ നന്ദി കാണിക്കുമോ അതല്ല നന്ദികേട് കാണിക്കുമോ എന്ന് പരീക്ഷിക്കുവാനായി എൻ്റെ രക്ഷിതാവ് എനിക്ക് നൽകിയ അനുഗ്രഹത്തിൽപ്പെട്ടതാകുന്നു ഇത്. വല്ലവനും നന്ദി കാണിക്കുന്ന പക്ഷം തൻ്റെ ഗുണത്തിനായിട്ട് തന്നെയാകുന്നു അവൻ നന്ദി കാണിക്കുന്നത്. വല്ലവനും നന്ദികേട് കാണിക്കുന്ന പക്ഷം തീർച്ചയായും എൻ്റെ രക്ഷിതാവ് പരാശ്രയമുക്തനും ഉത്കൃഷ്ടനുമാകുന്നു. റബ്ബിനൊന്നും സംഭവിക്കാനില്ല. നന്ദികേട് കാണിച്ചാൽ നന്ദികേട് കാണിച്ചവനാണ് അതിൻ്റെ പരിണിതി അനുഭവിക്കേണ്ടി വരിക. നന്ദി കാണിച്ചാലോ റബ്ബിൻ്റെ ഇജ്ജത്തിനൊരു കോട്ടവും സംഭവിക്കുകയില്ല, നേട്ടവും സംഭവിക്കുകയില്ല. മറിച്ച് അതുകൊണ്ട് ലാഭം ലഭിക്കുന്നത് നന്ദി കാണിച്ചവനാണ്. അള്ളാഹു തൻ്റെ ദാസന്മാരുടെ മേലുള്ള അനുഗ്രഹങ്ങൾ പല രൂപങ്ങളിലാണ് നൽകുന്നത്. നന്മയുടെ പ്രതികരണമായി അള്ളാഹു അവന് നല്ലത് ചെയ്യാൻ എളുപ്പമാകും. നല്ലതിലേക്ക് ഒരാളടുത്തോ അവനത് എളുപ്പമാക്കി കൊടുക്കും. അവനെ വസനിയസ്സിറുഹു ലിൽ യുസ്റ, എളുപ്പത്തിലേക്ക് അവനെ വേഗം എത്തിക്കുമെന്ന് ഖുർആൻ പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിമൂന്ന് വർഷക്കാലം മക്കയിലെ ഗോത്രങ്ങളോട് സഹായം ചോദിച്ചു. അവർ സഹായം നൽകിയില്ല. അവർക്ക് അറിവ് പകർന്നു, അവർ ആ അറിവ് സ്വീകരിച്ചില്ല. എന്നാൽ അൻസാറുകൾ മദീനയിലേക്ക് കൊണ്ടുപോയി അവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉത്തരം നൽകി. അങ്ങനെ ഇഹത്തിലും പരത്തിലും വലിയ ബഹുമതി അവിടെ മദീനത്തുകാർക്ക് ലഭിച്ചു. അതാണ് യഥാർത്ഥത്തിൽ ദീനിലേക്ക് അടുത്താൽ വലിയ പുരോഗതി നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പുലർത്തി വരുന്ന ദീന്, നമ്മുടെ നമസ്കാരം, ഇതൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും ഫളിൽ കൊണ്ടും തൗഫീഖ് കൊണ്ടും ലഭിച്ചതാണ്. ഈ കിട്ടിയ കാര്യം ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ ആ നന്മയിൽ ക്ഷമയോടുകൂടി പിടിച്ചു നിൽക്കുകയും തിന്മയിൽ നിന്ന് ക്ഷമയോടുകൂടി വിട്ടു നിൽക്കുകയും ത്യാഗസന്നദ്ധരായി ജീവിക്കുകയും ചെയ്താൽ മാത്രമേ ഇപ്പോൾ കിട്ടിയ തൗഫീഖ് നിലനിർത്താനും ഇനി കൂടുതൽ തൗഫീഖ് കിട്ടി സ്വർഗത്തിലേക്കുള്ള പ്രവർത്തനം ചെയ്ത് ജീവിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാഹു തആല ഹിദായത്ത് തൗഫീഖ് പൂർണ്ണമായി കിട്ടുന്ന സത്യവിശ്വാസികളിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൽ ഇങ്ങനെ നന്മ ചെയ്തു പോയി ജീവിതം അവസാനിക്കാൻ ഇനി ഒരു ചാണുണ്ടാകുമ്പോൾ ആ സമയത്ത് തിന്മ ചെയ്ത് നരകത്തിൽ പോകുന്ന ആളുകളുണ്ടെന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ജീവിതത്തിൽ നരകത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി ഒരു ചാൺ സമയം മാത്രമുണ്ടാകുമ്പോൾ ആ സമയത്ത് നന്മ ചെയ്ത് സ്വർഗത്തിലേക്ക് എത്തുന്ന ആളുകളുമുണ്ട്. അഥവാ പ്രവർത്തനം, അവസാനത്തെ പ്രവർത്തനത്തെ വിലയിരുത്തിയാണ് നമ്മുടെ വിചാരണ തുടങ്ങുക എന്നർത്ഥം. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സേവിക്കുകയായിരുന്ന ഒരു യഹൂദ കുട്ടി, ആ കുട്ടി രോഗബാധിതനായി, മരണം അവനെ പിടിക്കുന്ന രോഗമായിരുന്നു അവനുണ്ടായിരുന്നത്. അതിനാൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ അടുത്ത് വന്നു, അവൻ്റെ തലയുടെ അടുത്തിരുന്നു. എന്നിട്ട് അവനോട് പറഞ്ഞു, അസ്ലിം, നീ ഇസ്ലാം സ്വീകരിക്കണം. അങ്ങനെ അവൻ കൂടെയുള്ള പിതാവിനെ കണ്ണുകൊണ്ട് നോക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കിയപ്പോൾ അത്യ അബുൽ ഖാസിം, അബുൽ ഖാസിമിനെ അനുസരിക്കൂ, പ്രവാചകനെ അനുസരിക്കൂ എന്ന പിതാവ് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി ഇസ്ലാം സ്വീകരിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അൻഖദഹു ബി മിനന്നാർ, നരകത്തിൽ നിന്ന് അവനെ രക്ഷിച്ച അള്ളാഹുവിന് സ്തുതി എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരികയും അവൻ മരിച്ചപ്പോൾ ഫലമ്മാ മാത, മരിച്ചപ്പോൾ സല്ലു അലാ സാഹിബിക്കും, ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ മയ്യത്ത് നമസ്കരിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ നിമിഷം വരെ യഹൂദ കുട്ടിയായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെന്നിട്ടില്ലെങ്കിൽ യഹൂദിയായി മരിക്കേണ്ടുന്ന കുട്ടി മുസ്ലിമായി മരിക്കുകയും സ്വർഗത്തിലേക്കെത്താനുള്ള പ്രവർത്തനം ചെയ്ത് ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഞാൻ തിരുദൂതരെ, ഞാൻ യുദ്ധം ചെയ്യണോ അതോ ഇസ്ലാം മതം സ്വീകരിക്കണോ? അയാൾ ഇസ്ലാമിലേക്ക് ആകൃഷ്ടനായി ഇസ്ലാമിലേക്ക് വരാൻ നിൽക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅസ്ലിം തുമ്മ ഖാതൽ, നീ മുസ്ലിമാവുക എന്നിട്ട് യുദ്ധം ചെയ്യുക. അങ്ങനെ അദ്ദേഹം യുദ്ധം ചെയ്തു. ഫഖുതില, അദ്ദേഹം ഷഹീദായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? അമില ഖലീലൻ വഉജിറ കസീറൻ, ഒരു സുജൂദ് പോലും ചെയ്യാത്ത വ്യക്തി, ഒരു സുജൂദ് പോലും ചെയ്യാത്ത വ്യക്തി ഷഹാദത്ത് ചൊല്ലി പ്രവാചകന്റെ മുന്നിൽ ഇസ്ലാമായി ബൈഅത്ത് ചെയ്തതിന് ശേഷം അവിടെ വെച്ച് മരിക്കുകയാണ്, സ്വർഗത്തിലേക്ക് പോവുകയാണ്. അതുവരെ ആ യുദ്ധത്തിൽ വന്നതുപോലും ഇസ്ലാമിനെ എതിർക്കാനും മുസ്ലിങ്ങളെ കൊല്ലാനുമാണ്. മനം മാറ്റമുണ്ടായി ഇസ്ലാം സ്വീകരിച്ച് മുന്നോട്ട് പോയ ഒരു വ്യക്തിക്കുണ്ടായ പരിണിതി എന്താ? അതാണ് തൗഫീഖ് എന്ന് പറഞ്ഞത്. നമുക്കൊക്കെ അള്ളാഹുവിൻ്റെ തൗഫീഖ് കിട്ടിയാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അത്യുന്നതനായ അള്ളാഹുവിനെ ഭയപ്പെടുക, ഹൃദയത്തിൽ ആത്മാർത്ഥമായി അവനോടുള്ള സ്നേഹം നിറക്കുക, അതുമാത്രമാണ് ഹിദായത്ത് തൗഫീഖ് നേടാനുള്ള ഏക മാർഗം. അതുകൊണ്ട് തന്നെ ധാരാളം ഖുർആൻ പാരായണം ചെയ്ത്, ധാരാളം നമസ്കാരം നിർവഹിച്ച്, സുന്നത്ത് നോമ്പുകൾ നിർവഹിച്ച്, സൽസ്വഭാവിയായി മറ്റുള്ളവർക്ക് ഉപകാരിയായി ജീവിച്ചാൽ അല്ലാഹു തആല നമുക്കോരോരുത്തർക്കും നമുക്കോരോരുത്തർക്കും ഹിദായത്ത് തൗഫീഖിനെ കരുണരുളുകയും സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി തരികയും ചെയ്യും. തൗഫീഖിന് ഏറ്റവും കൂടുതൽ വേണ്ടത് അറിവാണ്. അറിവ് ശേഖരിക്കുകയും അറിവിനായി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു തആല ധാരാളമായി അറിവ് നേടി യഥാർത്ഥത്തിൽ അല്ലാഹു തആല സ്വീകരിക്കുന്ന തൃപ്തിപ്പെടുന്ന കർമ്മങ്ങൾ ധാരാളമായി ചെയ്ത് ജീവിക്കാനും സ്വർഗം നേടുന്ന ആളുകളായി മാറാനും അല്ലാഹു തആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു പോയ ആളുകൾ അവിടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.